അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil building, Chelakkara.
പരിശുദ്ധ റംസാന് തുടക്കം കുറിച്ച് പുണ്യദിനങ്ങളെ വരവേറ്റ് വിശ്വാസ സമൂഹം.
റമദാൻ വ്രതശുദ്ധിയോടെ വിശ്വാസികൾ. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ഏറ്റവും വിശുദ്ധമായ മാസങ്ങളിലൊന്നാണ് റംസാൻ. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള കഠിനമായ ഉപവാസവും തുടർന്ന് ഇഫ്താറും പ്രാർത്ഥനയും ഈ മാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ റമദാൻ മാസത്തെ പുണ്യമാസമായി കണക്കാക്കുന്നു. റംസാൻ മാസത്തിന്റെ അവസാനത്തിൽ ലോകമെമ്പാടും ഈദുൽ ഫിത്തർ ഉത്സവം ആഘോഷിക്കുന്നു. പ്രാർത്ഥനയോടെ പ്രഭാതത്തിനു മുമ്പ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ദൈനംദിന നോമ്പ് ആരംഭിക്കുന്നു. കഠിനമായ ഉപവാസം സഹിക്കാൻ ആവശ്യമായ പോഷണവും ജലാംശവും വേണ്ടതുകൊണ്ട് തന്നെ നോമ്പ് തുറയ്ക്ക് ധാന്യങ്ങൾ, പഴങ്ങൾ, ദ്രാവകം എന്നിവ ഉറപ്പാക്കുകയും ചെയ്യുന്നു. പരസ്പര സഹവർത്തിത്വം, സഹജീവികളോടുള്ള സ്നേഹം, കരുണ, സഹായം എന്നീ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നോമ്പുകാലം പുണ്യമാസമായി വിശ്വാസികൾ കൊണ്ടാടുന്നു. ഇസ്ലാമിക ചാന്ദ്ര കലണ്ടറിലെ ഒമ്പതാം മാസമാണ് റമദാൻ. മതത്തിനും ആത്മീയതയ്ക്കും വേണ്ടി പൂർണ്ണമായും ശരീരത്തെയും മനസ്സിനെയും സമർപ്പിച്ചിരിക്കുന്ന മാസമാണിത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും പങ്കിട്ട ഭക്ഷണത്തിലൂടെ വ്യക്തികളെ സ്വയം അച്ചടക്കം, സഹാനുഭൂതി, സമൂഹബോധം എന്നിവ പഠിപ്പിക്കുന്ന മാസം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വ്രതശുദ്ധിയോടെ ഈ പുണ്യമാസത്തെ വരവേറ്റ് ലോകമെമ്പാടും റംസാൻ ആഘോഷത്തിനുള്ള കാത്തിരിപ്പിലാണ്. പുണ്യ റംസാന്റെ നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ റംസാനിലെ ആദ്യ പത്ത് ദിനത്തിന്റെ സന്ദേശവുമായി കല്ലേപ്പാടം ബദ്രിയ ജുമാ മസ്ജിദ് ഇമാം ഖത്തീബ് കെ ഐ ഹംസ അൽ അർഷദി അടിപ്പരണ്ട സംസാരിക്കുന്നു.
പരിശുദ്ധമായ റമളാൻ ഈ വർഷത്തെ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അതിൻ്റെ ആദ്യത്തെ പകുതിയിലൂടെ കടന്നു പോകുമ്പോൾ ലോകമുസ്ലിമീങ്ങൾ മുഴുവനും പവിത്രമായ റമളാനിനെ വളരെ ആദരവോടുകൂടി കാണുന്ന പവിത്രമായ ദിനരാത്രങ്ങളാണ് നമ്മെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സത്യവും അസത്യവും വേർതിരിക്കുന്ന, എല്ലാ നന്മകളും തിന്മകളും വേർതിരിക്കപ്പെടുന്ന പവിത്രമായ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ റമളാനു ഷരീഫ് എല്ലാ നിലക്കുമുള്ള അനുഗ്രഹങ്ങളുടെ പത്ത് ദിനരാത്രങ്ങളാണ് ആദ്യത്തെ പകുതിയിലുള്ളത്. അവ്വലുഹു ആദ്യത്തെ പത്ത് ആദ്യത്തെ റമളാനിൻ്റെ പത്ത് ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന പത്ത് ദിനരാത്രങ്ങളാണെന്ന് ഖുർആനിലും ഹദീസിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആദ്യത്തെ ദിനരാത്രങ്ങളിൽ മഹാനായ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമളാനിൻ്റെ ആദ്യ ദിവസം തന്നെ ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ അയ്യുഹന്നാസ് ഖദ് അളുല്ലുക്കും ഷഹ്റു ഷഹ്റു റമളാൻ, പവിത്രമായ ഒരു മാസം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഒരു മാസം നിങ്ങളിലേക്ക് ആഗതമാവുമ്പോൾ ആ പവിത്രമായ മാസം നിങ്ങൾക്ക് വളരെ ധന്യമായ മുഹൂർത്തങ്ങളാണ് സമ്മാനിക്കുന്നത്. പവിത്രമായ ഈ മാസത്തിൻ്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ് പരിശുദ്ധമായ വ്രതം എന്നത്. ആ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പവിത്രമായ ഈ മാസത്തെ ധന്യമാക്കുന്ന മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ലോക സമൂഹത്തിന് ഹൃദയ സമാധാനവും സന്തോഷവും ശാരീരികമായ അഭിവൃദ്ധിയും നൽകുന്ന പവിത്രമായ ഒരനുഭൂതിയാണ് വ്രതം അഥവാ നോമ്പ് ലോകത്തിന് സമ്മാനിക്കുന്നത്. ഈ മാസത്തിൻ്റെ പ്രത്യേകതകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്, ഒരു നോമ്പുകാരനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയവും അവൻ്റെ ശരീരവും അവൻ്റെ സകലമാന വസ്തുക്കളെയും അവൻ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. രാപ്പകൽ സുബഹിയുടെ സമയം മുതൽ വൈകുന്നേരം വരെ, മഗ്‌രിബിൻ്റെ സമയം വരെ അവൻ പട്ടിണി കിടന്ന് നോമ്പ് പിടിക്കുന്നത് കൊണ്ട് എല്ലാവിധ പ്രയാസങ്ങളുടെയും ഉത്ഭൂത കാരണമായ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും യഥാർത്ഥമായ അവസ്ഥ അവന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ സഹജീവികളോടും സമൂഹത്തോടുമുള്ള ഉദാത്തമായിരിക്കുന്ന അവൻ്റെ ബാധ്യതയും അവരെ സഹായിക്കാനും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുമുള്ള അവൻ്റെ അഹോരാത്രമുള്ള പരിശ്രമത്തിൻ്റെ തുടക്കവുമാണ് പവിത്രമായ റമളാൻ. അതിലൂടെ നോമ്പിലൂടെ നമുക്ക് സമ്മാനിക്കുന്ന ഈ സന്ദേശം.
C C V news, Chelakkara.